ഹായ്, നമസ്കാരം. നമ്മുടെ Dileep-ന്റെ കേസില്ലേ, അതിനെക്കുറിച്ചൊന്ന് പറയാമെന്ന് വിചാരിച്ചു. എങ്ങനെയെന്ന് വെച്ചാൽ, എല്ലാവർക്കും ദിലീപ് ശിക്ഷിക്കപ്പെടണം, Dileep-നെ തൂക്കിക്കൊല്ലണം, അങ്ങനത്തെ ആ ഒരു പകയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പ്രേക്ഷകരെ ഒന്ന് ചിന്തിക്കുക, നമ്മുടെ നാട്ടിൽ ഈ ഇരകളും അതിജീവിതമാരും കൂടിക്കൂടി വരുന്ന കാലഘട്ടങ്ങളാണ്. ഓക്കെ, എങ്കിലും 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് അവർ ശിക്ഷ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അവർക്ക് ശിക്ഷ കൊടുത്തതിലല്ല കേരളത്തിലെ കുറച്ച് ജനങ്ങൾക്ക് പ്രധാനം. എങ്ങനെയെന്ന് വെച്ചാൽ, ദിലീപ് ശിക്ഷിക്കപ്പെട്ടില്ലല്ലോ, Dileep-നെ അകത്ത് വിട്ടില്ലല്ലോ എന്നുള്ള ആ ഒരു പരിവേഷമാണ് ആൾക്കാർക്കുള്ളത്. അപ്പോൾ മലയാളികൾക്കെല്ലാം വിവരമുണ്ട് എന്നൊക്കെ പലയിടത്തും നമ്മളൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇതാണോ വിവരം എന്നാണ് എൻ്റെ ചോദ്യം. ഈ Dileep-ന്റെ തീരാത്ത പക, മാറാത്ത പക ഇത്രയ്ക്ക് മാത്രം കേരളത്തിലുള്ള കുറേയധികം ജനങ്ങൾക്കുണ്ടെന്നുള്ള കാര്യം അറിയുമ്പോൾ സങ്കടമാണ്. അദ്ദേഹം ഈ കഴിഞ്ഞ ഈ കോടതി വിധിച്ചിട്ടുള്ള ഈ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ് വിട്ട ഈ വിധി കോടതി ഒന്നും നോക്കാതെ അല്ലല്ലോ അവർ കോടതി വെറുതെ വിട്ടത്. അപ്പോൾ കോടതി ഇത് ഈ 8 വർഷവും 9 മാസവും 2 ദിവസവുമായി Dileep-ന്റെ പുറകെ ഈ കേസുമായിട്ട് ഉള്ള അന്വേഷണം. അപ്പം ഇത് ഇത്രയും വർഷ കാലയളവ് ഒന്നും പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഒരു തെളിവും കിട്ടാത്തത് കൊണ്ടിട്ടാണ് പുള്ളീനെ വെറുതെ വിട്ടത് എന്നുള്ളതാണ് ഇവിടെ പറയപ്പെടുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്തു വരുമ്പോൾ നമുക്ക് പറയാനുള്ളത് ഈ കോടതിക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടൊന്നുമല്ലല്ലോ കോടതി ഒരാളെ കുറ്റക്കാരനാക്കുന്നതും കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ഇത് വിടുന്നതും. അപ്പോൾ ഇതിൽ ഈ നമ്മുടെ കേരളത്തിലുള്ള കുറേ അധികം മാമാ മാധ്യമങ്ങളൊക്കെ ഉണ്ട്. അവർ പിന്നെ കേരളത്തിൽ കുറച്ച് മേഡങ്ങളുണ്ട്. ഈ മേഡം എന്ന് പറയണത് നമുക്ക് പേരറിയാം. അതിൽ ഒരാളുടെ ഈ മേക്കപ്പൊക്കെ ചെയ്ത് മേക്കപ്പിൽ കുളിച്ച് നനഞ്ഞ് നടക്കുന്ന ഒരു മേഡമുണ്ടല്ലോ, ആള് പ്രായം ചെന്ന് കിളവിയായി, പക്ഷേ മേക്കപ്പിൽ കുളിച്ച് വന്നിട്ട് പറയുന്നത് കോടതി ഇങ്ങനെ വെറുതെ വിട്ടത് ഒട്ടും ശരിയായില്ല, അത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, അത് ഒരിക്കലും ആ കോടതി വിട്ടത്. അപ്പോൾ ഈ Dileep നെ ജയിലിൽ അടച്ചിരുന്നുവെങ്കിൽ, കുറ്റക്കാരനായിട്ട് വിധിച്ച് എങ്കിൽ ഇവർ എല്ലാം പറയുമായിരുന്നു നമ്മുടെ കേരളത്തിലെ നീതിന്യായ കോടതി നിയമങ്ങൾ ഇതെല്ലാം വളരെയധികം ശരിയാണ്. Dileep നെ വെറുതെ വിട്ടതിൽ ഇപ്പോൾ കോടതിയും ശരിയല്ല, ജഡ്ജും ശരിയല്ല, ഒന്നും ശരിയല്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന ഇവരെ ആദ്യം പിടിച്ച് ജയിലിലടയ്ക്കണമെന്നുള്ള ആ ഒരു ബോധം എന്താണ് കേരളത്തിലെ ജനങ്ങൾക്ക് തോന്നാത്തത്? ഇതിപ്പോൾ കണ്ടുവരുന്നത് പൾസർ സുനിയും പിന്നെ അവരുടെ പൾസർ സുനീൻ്റെ കൂടെയുള്ള മറ്റൊരു 5 പേര്. അവർ എന്ത് തന്നെ ചെയ്തിരുന്നാലും അവരെ വെറുതെ വിട്ടാലും ആർക്കും ഒരു കുഴപ്പമില്ല. പക്ഷെ Dileep നെ ജയിലിലടയ്ക്കണം. അപ്പം ഈ മേഡം എന്ന് പറയുന്നവരുടെ അജണ്ടയും ഈ മാമാ മാധ്യമങ്ങളുടെ പുറകെയുള്ള അജണ്ടയും, ഇവരുടെ അജണ്ട എന്ന് പറയുന്നത് Dileep നെ ജയിലിലടയ്ക്കുക എന്നുള്ളതാണ് ഇവരുടെ അജണ്ട. ഇതിൻ്റെ പിറകിൽ വലിയൊരു മാഫിയ ഇവർക്ക് ബാക്കിൽ ഉണ്ട് എന്നുള്ളതിൽ പരമസത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് കേരളത്തിലുള്ള ജനങ്ങൾ എന്ന് മനസ്സിലാക്കുമോ അന്ന് തന്നെയാണ് ഈ നാട് നന്നാവത്തുള്ളൂ. ഇതിനു മുമ്പ് നടന്നല്ലോ ഈ ഒരു ജിഷ കുലക്കേസ്. ജിഷ കുലക്കേസ് എന്ന് പറയുന്നത് നാട് മൊത്തം കത്തിപ്പടർന്ന ഒരു കുലക്കേസാണ്. അതിന് പോലും ഇത്രയും താല്പര്യം കാണിച്ചില്ലായിരുന്നല്ലോ ഈ ജനങ്ങൾ. അപ്പം ഈ Dileep നെ ഒതുക്കുക എന്നുള്ളത് ഈ മാമാ മാധ്യമങ്ങളും കേരളത്തിലെ കുറച്ച് ജനങ്ങൾ, അതായത് ഈ മേഡം എന്ന് പറയുന്നത് ഒരു DGP DIP എന്ന് പറയുന്ന ഒരു മേഡമുണ്ടല്ലോ, ആ സമയത്ത് സർവീസിലിരുന്ന ഒരു പുള്ളി അവിടെ ആരാണ് നിയമിച്ചു, എന്തുകൊണ്ട് പുള്ളിക്ക് ഇത്ര താല്പര്യം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ആരെങ്കിലും അന്വേഷിച്ചോ? എന്നിട്ടും പുള്ളി ഇപ്പോൾ റിട്ടയർഡ് ചെയ്ത് വീട്ടിൽ ഇരിക്കുന്ന പുള്ളി പറയാണ് ഇതിനും മേളിൽ വലിയ കോടതിയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് അവിടെ സമീപിക്കാം. അപ്പോൾ പുള്ളീൻ്റെ പിറകെന്നും വേറെ അജണ്ട ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം അതൊക്കെ പിന്നെ പിന്നെ തെളിഞ്ഞു വന്നോളും. പിന്നെ Dileep 89 ദിവസം ജയിലിൽ കിടന്നു. പുള്ളിയുടെ കരിയർ, പുള്ളി ഉണ്ടാക്കിയെടുത്ത ഇമേജ്, ഇതെല്ലാം പുള്ളിക്ക് നഷ്ടമായി. ഇതൊക്കെ ആര് തിരികെ കൊടുക്കും എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾ ആരെങ്കിലും കൊണ്ട് തിരികെ കൊടുക്കാൻ പറ്റുമോ? പിന്നെ ഈ മാധ്യമങ്ങളിൽ വന്നിരുന്ന് ഈ ദിനേഷ് കുമാർ ഒരാളുണ്ടല്ലോ, വന്നിരുന്ന് കറുത്ത കോട്ടും ഇട്ടിട്ട്, ഈ കറുത്ത കോട്ടൊക്കെ ഇട്ട് വന്നിരിക്കുമ്പോൾ വല്ലവരും വിചാരിക്കും വല്ല പോലീസ് ഓഫീസറോ വല്ല DGPയോ അല്ലെങ്കിൽ വല്ല സർക്കാർ വല്ല അഡ്വക്കേറ്റോ എന്നുള്ള ഒരിതാണ് അവരുടെ ധാരണകൾ. ഈ ചാനലിൽ വന്നിരുന്ന ഒരു ക്യാമറയും ഫ്രണ്ടിൽ ഫോക്കസ് ചെയ്ത് വെച്ചിട്ട് വന്ന് ചപ്ലിപ്പ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് ഇവർ ഒരു പഠിത്തവും പഠിച്ചിട്ട് വന്ന് ചാനലിലിരിക്കുന്നത്. അപ്പം ഇവർക്ക് എന്തും പറയാം. ആരുടെയെങ്കിലും വാക്കുകൾ അതിന് വഴങ്ങി ഇവർക്ക് എന്തും പറയാമെന്നുള്ളതാണ്. ഈ പറയുന്ന ആൾക്കാരെയാണ് പിടിച്ച് ആദ്യം ജയിലിലടയ്ക്കേണ്ടത്. ഒരാൾ കുറ്റക്കാരനല്ല, എങ്കിലും അയാളെ കുറ്റക്കാരനാക്കണം, ആക്കിയേ പറ്റൂ എന്നുള്ള ആ ഒരു അജണ്ട എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. അപ്പം ഇവരുടെ ബാക്കിലുള്ള ഈ മാഫിയനെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇവരെ കണ്ടെത്തുക, ഇവരെയാണ് ആദ്യം പിടിച്ചൊക്കെ ജയിലിലടയ്ക്കേണ്ടത്. ഈ മാമാ മാധ്യമങ്ങളിൽ ഇരുന്ന് സംസാരിക്കുന്ന കുറേ വ്യക്തികളുണ്ടല്ലോ, ഇവരെയൊക്കെയാണ് ആദ്യം പിടിച്ച് ജയിലിലടയ്ക്കേണ്ടത്. പിന്നെ ഈ മേഡം എന്ന് പറയുന്ന ഒന്ന് രണ്ടുകളുണ്ട്. ഈ കേരളത്തിൽ 10% സ്ത്രീകൾ വിചാരിച്ചാൽ കേരളത്തെ മൊത്തത്തിൽ താറുമാറാക്കാൻ പറ്റും, അലങ്കോലമാക്കാൻ പറ്റും. ചില സ്ത്രീകളുടെ സ്വഭാവ രീതിയും അവരുടെ പിന്നെ ഉള്ളിലുള്ള വേറെ അജണ്ടയും അതങ്ങനെ ഉള്ളതാണ്. ഞാൻ എല്ലാ സ്ത്രീകളെയും പറയുന്നില്ല കേട്ടോ. ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടെങ്കിൽ ആ സ്ത്രീക്ക് നീതി നേടിക്കൊടുക്കുക എന്നുള്ളത് അനിവാര്യമാണ്. പക്ഷേ കുറ്റം ചെയ്യാത്ത ഒരാളെ കുറ്റക്കാരനായിട്ട് തന്നെ 1000 കുറ്റവാളി ശിക്ഷിക്കപ്പെട്ടാലും ഒരു എന്താ പറയുമല്ലോ, ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്ന് പറയുന്ന ഈ നീതിപീഠ ഈ രാജ്യത്ത് എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ? അപ്പം ഈ മാമാ മാധ്യമങ്ങളാണ് ഈ Dileep ൻ്റെ പുറകെ അന്ന് മുതൽ ഇന്ന് വരെ. അപ്പം കോടതി ഈ 8 വർഷ കാലയളവിൽ അവർ കണ്ടെത്തിയ തെളിവുകളും തെളിവില്ലായ്മകളും അവർ പറഞ്ഞ അവരൊരു വിധി പറഞ്ഞതാണോ ഇപ്പം തെറ്റായി മാറിയത്? ഇതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നമുക്കിതൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നു, ഒരു നിരപരാധീനെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മലയാളികളിൽ കുറച്ച് പേര് കാണിക്കുന്ന ആ ഒരു ആവേശം, അതിൻ്റെ പുറകിലുള്ള അജണ്ട എന്താണെന്നുള്ളത് ആദ്യം കോടതി അത് അന്വേഷിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതൊരിക്കലും ശരിയുള്ള കാര്യമല്ല. Dileep ന് ജാമ്യം കിട്ടിയപ്പോൾ ആ കിട്ടിയ നേരം കൊണ്ട് ഈ പൾസർ സുനിക്കും ഈ അവൻ്റെ കൂടെയുള്ള കൂട്ടാളികൾക്കും ശിക്ഷ കിട്ടിയതിലല്ല ആൾക്കാർ ചർച്ച ചെയ്യുന്നത് Dileep നെ എന്തുകൊണ്ട് വെറുതെ വിട്ടു എന്നുള്ള കാര്യത്തിലാണ് ചർച്ച ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ പൾസർ സുനിയും അവൻ്റെ കൂടെയുള്ള ആൾക്കാരും പുറത്തിറങ്ങിയാലും അവർക്ക് യാതൊരു വിഷയവുമില്ല. അവർ ഇനിയും മറ്റുള്ളവരെ പീഡിപ്പിച്ചാലും അവർക്ക് ആർക്കും ഒരു വിഷയമില്ല. Dileep നെ എന്തുകൊണ്ട് വെറുതെ വിട്ടു എന്നുള്ളതാണ് ഓരോരുത്തരുടെ അജണ്ടകൾ. അപ്പോൾ ഇത് ഈ ഒരു നിലപാട് കേരളത്തിൽ ഈ മാറേണ്ടതാണ്. ഈ മാധ്യമങ്ങൾ വേറെ രീതിയിൽ സംസാരിക്കുന്നവരെ ഏതൊരു മാധ്യമക്കാരനെയും പിടിച്ച് ജയിലിലിടണം എന്നുള്ളതാണ്. Dileep ന്റെ അടുത്ത് ഇത്രയ്ക്ക് മാത്രം അസൂയ എന്താണ്, എന്താണ് ഇത്ര വൈരാഗ്യം എന്നുള്ളത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട് എന്നൊക്കെ പറയുന്നുവെങ്കിലും ഒരാളെ കൊടുക്കുക എന്നുള്ളത് ആ ഒരു ക്രിമിനൽ ബുദ്ധി ഓരോരുത്തരുടെ മനസ്സിൽ ഇന്നും നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. കുറച്ച് വളർന്നു വരുന്ന ഒരു വ്യക്തിനെ അവിടെ അടിച്ചമർത്തപ്പെടുക, സർക്കാരിനെതിരെ ഒരു അഴിമതിനെ കുറിച്ച് പറയുന്നതിന് അവരെ അടിച്ചമർത്തപ്പെടുക എന്നുള്ളതാണ് ഇവിടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേരളത്തിൽ ഒരുപാടധികം മാറണം. എന്നാൽ മാത്രമേ ഒരു ശരിയായ പ്രതിക്ക് അതിൻ്റേതായ ശിക്ഷ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വിധിയിൽ ഈ 8-9 വർഷ കാലയളവ്, 9 വർഷ കാലയളവ് കേസുമായിട്ട് മുന്നോട്ട് പോയി കോടതിയും അതിൻ്റെ നിയമ സംവിധാനങ്ങളും പുറകെ നടന്ന് ഒരു കേസിൻ്റെ തെളിവുകളും അല്ലാത്തതെല്ലാം അന്വേഷിച്ച് ഈ 9 വർഷം തികയാൻ ഒരു 2-3 മാസം കൂടിയുള്ളൂ. ഇതിത്രയും കാലം എടുത്ത് ഒരു വിധി ഇന്നലെ പ്രഖ്യാപിച്ചതിന് ശേഷം എല്ലാ ആർക്കും ഒരു തൃപ്തിയാവുന്നില്ല. അവർ പറയുന്നത് ആ കോടതി എടുത്ത വിധി ഒട്ടും ശരിയല്ല, കോടതി ആരുടെ വാക്കുകൾക്ക് വഴങ്ങിയാണ് ഇങ്ങനെ ഒരു തീരുമാനം, ഇങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഈ പറയുന്ന ആൾക്കാർക്ക് കോടതിയോട് ഒരു വിശ്വാസമില്ലാത്ത, നിയമ സംവിധാനങ്ങളോട് ഒരു വിശ്വാസമില്ലാത്ത ആൾക്കാരാണ്. ആദ്യം ഇവരെയൊക്കെ പിടിച്ച് ജയിലിലടയ്ക്കണം. ആർക്കും എന്തും പറയാവുന്നതാണ് കേരളത്തിൽ. അപ്പം അതുകൊണ്ടിട്ട് ഈ മാധ്യമങ്ങൾക്ക് വായിൽ തോന്നുന്ന എന്തും വിളിച്ച് പറയാവുന്നുണ്ടോ നിയമം? അപ്പോൾ ഒരാളെ കുറ്റക്കാരനാക്കുക എന്നുള്ളത് കേരളത്തിലെ മാധ്യമങ്ങളുടെയും ചില വ്യക്തികൾക്കും ചില ആൾക്കാർ ശിക്ഷിക്കപ്പെടണമെന്നുള്ളതാണ്.
ഈ ഇരയെന്ന് പറയുന്ന പെണ്ണിനെ നമുക്കൊക്കെ ഊഹിക്കാനേ ഉള്ളൂ ആരാണെന്നുള്ളത്, ആര് ഏത് നടിയാണെന്നുള്ളത്. അതെന്തുകൊണ്ടാണ് പുറത്ത് പറയാത്ത കാരണം എന്താണ്? അപ്പോൾ അവരെയൊക്കെ അവിടെ കൂട്ടിൽ ഒളിപ്പിച്ച് വയ്ക്കുക എന്നുള്ളതാണ്. ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയണം, ഞാനാണ് ഇര, പീഡിപ്പിക്കപ്പെട്ട നടി ഞാനാണ്. അപ്പോൾ ആണുങ്ങൾക്ക് ഇവിടെ ഒരു നിയമ സംവിധാനങ്ങളും ഇല്ല. ആണുങ്ങളുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടും ആണുങ്ങളുടെ കാര്യം അത് കേൾക്കാനും അതിന് തക്കതായ പരിഹാരങ്ങൾ കണ്ടെത്താനും അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടാനും ഇവിടെ ഒരു വനിതാ കമ്മീഷൻ എന്നും പറഞ്ഞൊരു ഒരു സംവിധാനം ഉണ്ടല്ലോ, അതേ കണക്കൊരു പുരുഷ സംവിധാനം എന്താണ് വരാത്തത്? അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് പറയാനുള്ളത്, ഈ കേരളത്തിൽ നടക്കുന്നത് ഇതെല്ലാം ഒട്ടും ശരിയല്ലാത്ത കാര്യങ്ങളാണ്. Dileep നെ കുടുക്കുക എന്നുള്ളത് കേരളത്തിലെ കുറേയധികം ജനങ്ങളുടെ ഒരു അജണ്ടയാണ്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സത്യത്തിൻ്റെ വഴിക്ക് അത് ജയിച്ചു വരാൻ തന്നെ ചെയ്യത്തുള്ളൂ. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ടിട്ട് ഈ മേഡം എന്ന് പറയുന്നവരെയും ഈ മാധ്യമങ്ങളിലിരുന്ന് വാതോരാതെ ഇരുന്ന് ചലയ്ക്കുന്ന ചില വ്യക്തികളെയും പിടിച്ച് ആദ്യം ജയിലിലിടാൻ നോക്കുക. എന്നിട്ട് വന്ന് കണാ കുണാ കണാ കുണാ എന്ന് ഒന്ന് സംസാരിക്കുക.